എരുമപ്പെട്ടി പഞ്ചായത്തിലെ നെല്ലുവായ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ റോഡിലെ കുഴിയിലെ വെള്ളത്തിൽ കുളിച്ച് പ്രതിഷേധിച്ചു. കുട്ടഞ്ചേരി പ്രദേശത്തുള്ള രണ്ട് കലുങ്ക് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഈ ഭാഗത്ത് റോഡിൽ നിരവധി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കുഴികളിൽ ചാടി ബൈക്ക് മറിഞ്ഞു വീണ് യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നത് പതിവായിരിക്കുകയാണ്. എം എൽ എയും പഞ്ചായത്ത് ഭരണസമിതിയും പൊതുമരാമത്ത് വകുപ്പും ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നില്ലെന്നും വാർഡിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നും ബി ജെ പി ആരോപിച്ചു. എരുമപ്പെട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷനായി. നേതാക്കളായ രാജേഷ് കുട്ടഞ്ചേരി, ആനന്ദൻ, മുരളി വടക്കൂട്ട്, എൻ സി ബാലൻ, അജേഷ് എന്നിവർ നേതൃത്വം നൽകി.
ജയ് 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 ബി ജെ പി.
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 പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം. തോടുകളാക്കിയ
റോഡുകളെല്ലാം തോടുകളാക്കിയ.
റോഡുകളെല്ലാം തോടുകളാക്കിയ.
റോഡുകളെല്ലാം തോടുകളാക്കിയ.
പഞ്ചായത്തിനധികൃതരെ.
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 രാജിവെക്കൂ, പുറത്തു പോകും.
രാജിവെക്കൂ, പുറത്തു. പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
റോഡുകളൊക്കെ തോടുകളാക്കിയ.
റോഡുകളൊക്കെ തോടുകളാക്കിയ.
പഞ്ചായത്ത് അധികൃതരെ.
പഞ്ചായത്ത് അധികൃതരെ.
ജയ് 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 ബി ജെ പി.
ജയ് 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 ബി ജെ പി.
ഭാരത്. എരുമപ്പെട്ടി പഞ്ചായത്തിലെ കുട്ടഞ്ചേരിയിൽ, അതായത് നെല്ലുവായിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന സംസ്ഥാന പാതയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു കലുങ്ക് നിർമ്മാണം തുടങ്ങിയിട്ട് അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന രീതിയിലാണ് നാം ഇന്ന് കാണുന്നത്. ഇത്തരത്തിൽ ഇത് ഇതിലെ സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹനങ്ങളിലുള്ള ആളുകൾ പലപ്പോഴായി വീ വീണിട്ട് ഇവിടുന്ന് ആളുകൾ എടുത്തു കൊണ്ടുവന്ന അവസ്ഥ പലവട്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും പഞ്ചായത്തിന്റെ അധികൃതരെ വേണ്ട രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്ന് വരെ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ റോഡ് ഒരു നിർമ്മാണവും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ B J P Erumapetty panchayat committee ഈ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് ഇവിടെ പറയുകയാണ്.
കാരണം എരുമപ്പെട്ടി പഞ്ചായത്തിലെ എല്ലാ റോഡുകളും തന്നെ കു- തോടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുളവും തോടുകളുമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണസമിതി. കാരണം എല്ലാ റോഡുകളും, ഒരു റോഡ് എന്നല്ല, ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് യാതൊരു സംരക്ഷണവും കൊടുക്കാത്ത ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.